Hello, welcome back to my channel. നമുക്കിന്ന് കുട്ടികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന nutella വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിലും അതേ രൂപത്തിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചെലവിലാണ് നമ്മൾ ഈ ഒരു nutella ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനിന്നുണ്ടാക്കിയ ഈ ന്യൂട്ടെല്ലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ല, അതിന് പകരം ശർക്കര ചേർത്താണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സാധാരണ nutella hazelnut ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാനിതിൽ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു nutella ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഇവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ബദാമിന് പകരം നിങ്ങൾക്ക് നിലക്കടല മാത്രം വെച്ചും ഇതുപോലെ nutella ഉണ്ടാക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതേ കപ്പിൽ ഒരു അര കപ്പ് വാൾനട്ടാണ്. വാൾനട്ട് ഞാൻ വീട്ടിലുണ്ടായതുകൊണ്ട് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബദാം മാത്രം വെച്ചും ഇതുണ്ടാക്കാം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. കുറേ നേരമൊന്നും വറുത്തെടുക്കണ്ട, കുറച്ച് നേരം ഒന്ന് വറുത്തെടുത്താൽ മതി. നിങ്ങളിനി പീനട്ട് വെച്ചുണ്ടാക്കിയാലും ബദാം വെച്ചുണ്ടാക്കിയാലും ഉണ്ടാക്കുന്ന മെത്തേഡൊക്കെ സെയിം ആണ്. അപ്പോൾ നമ്മൾ വാൾനട്ടും ബദാമൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇത് മിക്സിയിലിട്ട് കറക്കി എടുത്തുകൊണ്ടിരിക്കണം. അതിൽ നിന്നും എണ്ണയൊക്കെ വന്ന് ഇത് നന്നായിട്ട് അരയുന്ന ഒരു പരുവത്തിലാകും. വെള്ളമൊന്നും ചേർത്ത് കൊടുത്ത് അരയ്ക്കാൻ പാടില്ല, ഇത് മാത്രം കണ്ടിന്യൂസ് ആയിട്ട് അരച്ചെടുക്കണം. ഇനി അരച്ചുകൊണ്ടിരിക്കുമ്പോൾ മിക്സി ചൂടാവുകയാണെങ്കിൽ കുറച്ച് നേരം വെച്ച് അതൊന്ന് തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇത് അതിൽ നിന്ന് തന്നെ വന്ന എണ്ണയാണ്. ഇതിപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും എടുത്തിട്ടുണ്ട്. സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ഡബിൾ ബോയിൽ ചെയ്താണ് അലിയിച്ചെടുക്കുന്നത്. ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് വരുമ്പോൾ വേറെ ഇതുപോലൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്ത് ഇതുപോലെ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ചോക്ലേറ്റിന് പകരം നിങ്ങൾക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തും ഉണ്ടാക്കാം. ഞാൻ അത് വെച്ചിട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനും സെയിം ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഇത് ചോക്ലേറ്റ് ഏകദേശം മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചോക്ലേറ്റ് തണുത്ത് കഴിഞ്ഞാൽ കട്ടിയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബദാമും വാൾനട്ടും കൂടി അരച്ചെടുത്തത് ഇവിടെയുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പക്ഷേ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതായതുകൊണ്ട് പഞ്ചസാരയേക്കാൾ നല്ലത് ശർക്കരയാണ്. കൂടെ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് കുറച്ചു നേരം മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് സാധാരണ ന്യൂട്ടെല്ലയുടെയൊക്കെ ആ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഈ ഒരു പരുവത്തിലാകുന്നത് വരെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഒട്ടും തന്നെ തരിതരിപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല. ആ ഒരു രീതിയിൽ വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം എന്നൊന്നുമില്ല, പുറത്ത് വെച്ചാലും കേടുകൂടാതെ നിൽക്കും. ഇനി ഇത് നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുട്ടികൾക്ക് ബ്രെഡിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിത് വീട്ടിൽ നിന്നാക്കിയ ന്യൂട്ടെല്ലയാണെന്ന് കുട്ടികൾക്ക് മനസ്സിലാവുകയില്ല. കാരണം ഇത് കടയിൽ നിന്ന് കിട്ടുന്ന ന്യൂട്ടെല്ലയുടെ അതേ ടേസ്റ്റാണ്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാകുമ്പോൾ നമുക്ക് കുട്ടികൾക്കും ധൈര്യത്തോടു കൂടി കൊടുക്കാം. നമ്മളിതിൽ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല, ശർക്കര മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾ എത്ര കഴിച്ചാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ബദാമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ ആ ബദാമും എത്തും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു nutella ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.